Hi all, welcome to my channel. നമ്മുടെ aariwork ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവരാണെങ്കിൽ കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രീ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആരിവർക്കിനെ കുറിച്ച് പഠിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു ക്ലാസ് യൂട്യൂബ് ക്ലാസ് എന്നുള്ളതിലുപരി നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടായിരുന്നു, നമ്മൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നമ്മൾ ചാനലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഡൗട്ട്സ് ചോദിക്കാം കേട്ടോ. അതുപോലെ കമൻറ്റും ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ക്ലാസ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളോ അതുപോലെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലുള്ള ഡിസൈൻസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് നമ്മുടെ ഫ്രീ ക്ലാസ്സിലെ ഫോർത്ത് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സും കൂടിയാണ് ഉള്ളത്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഫ്ലാറ്റ് സീക്വൻസ് ആണ്. ഇത് സീക്വൻസ് ആണ്. സീക്വൻസിന്റെ പല ടൈപ്പ് വരുന്നുണ്ട്. കപ്പ് സീക്വൻസ് വരുന്നുണ്ട്, ഫ്ലാറ്റ് സീക്വൻസ് വരുന്നുണ്ട്. അപ്പം ഇതിൽ വലുതും ചെറുതും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഫ്ലാറ്റ് സീക്വൻസ് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിൽ ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല, എനിക്ക് ഏതാണോ കിട്ടുന്നത് അത് വാങ്ങിച്ചാൽ മതി. ഈ ഒരു ഫ്ലാറ്റ് സീക്വൻസ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം ഇതുപോലെ നമ്മൾ ഒരു ലൈൻ വരച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഒരു ലൈനിൽ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുശേഷം മാത്രമേ നിങ്ങൾ പിക്ചറിലേക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ചെയിൻ എടുത്തിട്ടുണ്ട്. സീക്വൻസ് ഇതാ ഇതുപോലെ നമ്മൾ നീഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ചെയിനിൽ സീക്വൻസ് ഇട്ട് അതിന്റെ അടുത്തേക്ക് നമ്മൾ നേരത്തെ ഷുഗർ ബീഡ് ചെയ്ത പോലെ തന്നെ അടുത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു സീക്വൻസിന്റെ ഇപ്പുറത്തേക്ക് കണ്ടില്ലേ, അടുത്ത ചെയിൻ എടുക്കുക. ആ ചെയിനിൽ സീക്വൻസ് ഇട്ടു. അതിനുശേഷം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അടുത്ത ചെയിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടുത്ത ചെയിൻ എടുക്കുക. അങ്ങനെ ഓരോ ചെയിനിന്റെ ഉള്ളിലാണ് നമ്മൾ സീക്വൻസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിത് രണ്ട് മെത്തേഡിൽ പഠിക്കുന്നുണ്ട്. ആ ഒരു മെത്തേഡ് നമ്മൾ പെയ്ഡഡ് ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതിൽ ഈ ഒരു മെത്തേഡ് മാത്രമാണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഓരോ ചെയിനിന്റെ ഉള്ളിലേക്ക് നമ്മൾ സീക്വൻസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടിയിൽ നിന്ന് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ചെയിൻ എടുക്കുക. ഓക്കെ, ഇതുപോലെയാണ് സീക്വൻസ് വർക്ക് ചെയ്യുക കേട്ടോ.
ഓരോ ചെയിനിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ സീക്വൻസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ ഒരു മെത്തേഡ് കൂടി പഠിക്കേണ്ടത് നമ്മളെ പെയ്ഡ് ക്ലാസ്സിലാണ്. അപ്പോൾ നിങ്ങൾക്ക് പെയ്ഡ് ക്ലാസ്സിൽ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കേണ്ടതിൽ ഒരുപാട് സ്റ്റിച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ചേരാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ അപ്പം അത് ക്ലിയർ ആക്കി തരും. ഈ ഒരു സീക്വൻസ് വർക്ക് ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. ഓക്കെ, അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ സീക്വൻസ് വർക്ക് വരുന്നത്. നമ്മളിത് വലുതാക്കി എടുക്കുക. അതിന് ശേഷം ഇതിന്റെ തൊട്ടടുത്തുനിന്ന് തന്നെ ഈ ഒരു രണ്ടും കൂടിയിട്ട് അടിയിലേക്ക് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ കെട്ടിട്ടതിന് ശേഷം മാത്രമേ ഇതും കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റിച്ച് മൊത്തത്തിൽ അഴിഞ്ഞു പോരും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഇതല്ലാതെയുള്ള എൻഡ് നോട്ടാണ് നമ്മൾ പെയ്ഡ് ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ജോയിൻ ചെയ്യാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് നോർമലി കെട്ടിടുന്നതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ ബാക്കിക്കൊന്നും കൊണ്ടുവരാതെ തന്നെയാണ് കെട്ടിടല്. ശരിക്കും എൻഡ് not എന്നാണ് അതിന് പറയുക ഈ ആര്യ വർക്കില്. അത് നമ്മൾ പെയ്ഡ് ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. ഇവിടെ കെട്ടിട്ടതിന് ശേഷമാണ് നമ്മൾ ഇത് മൊത്തത്തിൽ മൂന്നെണ്ണം കട്ട് ചെയ്ത് കളയുന്നത്, അല്ലെങ്കിൽ ഇത് ലൂസായിട്ട് അഴിഞ്ഞു പോരും. ഓക്കെ, ഇനി നമ്മളിത് പിക്ചറിൽ ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാനെന്താ ഒരു പിക്ചർ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, ചെയിൻ എടുത്തു. അതിനുശേഷം സീക്വൻസ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഷുഗർ ബീഡ് ചെയ്യണമെന്ന് നോക്കാം.
ഓക്കെ, ചെയിൻ എടുത്തു. അതിനുശേഷം സീക്വൻസ് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഷുഗർ ബീഡ് ചെയ്യണ പോലെ മൂന്നാലിട്ടിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഒരു സീക്വൻസ് ഫ്ലാറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, അപ്പൊ നമുക്ക് ഒരുപാട് നീഡിലിടുമ്പോ നമ്മളൊന്ന് പിന്നെ ചെയിനിലിട്ട് കൊടുക്കുമ്പോ ചിലപ്പോ രണ്ട് മൂന്നെണ്ണം ഒപ്പം ഒരുമിച്ചിട്ട് ഒട്ടി പിടിച്ച പോലൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ നമ്മള് ഓരോന്നിട്ടിട്ട് ചെയ്യുന്നാവും നല്ലത്. നമ്മൾ ഈ ഒരു ചെയ്യണ തുണിമ തന്നെ ഓരോന്നിട്ടിട്ട് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ ഇതില് കുഞ്ഞ ലോക്കിന്റെ ഒന്നും ആവശ്യമില്ല, ഫ്ലാറ്റ് ആയിട്ട് നിൽക്കണ കാരണം നമ്മൾ ജസ്റ്റ് ഈ ഒരു ഷേപ്പ് വരുന്നിടത്തൊക്കെ അതുപോലെ തന്നെ അങ്ങനെ ചെയ്ത് പോയാൽ മതി. ഷുഗർ ബീഡ് ആകുമ്പോൾ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ ആ ഒരു കോൺ ഭാഗം വൃത്തിയിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു കുഞ്ഞ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നെക്സ്റ്റ് ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഫ്ലാറ്റ് സീക്വൻസിന് അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല, കാരണം ഫ്ലാറ്റ് ആയിട്ട് നിൽക്കണ കാരണം ആ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു കുഞ്ഞ ലോക്കിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് കഴിഞ്ഞു. അപ്പൊ ഞാനിതാ ഇവിടെയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ചെയിൻ എടുത്തിട്ട് അടിയിക്ക് വലിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ നമ്മളെ പെയ്ഡഡ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കുള്ള എൻഡ് not ഞാനിപ്പോ ഇടണ പോലെയാണ് ഇടുക. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട്, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ പെയ്ഡഡ് ക്ലാസ്സിലാണ് പഠിപ്പിക്കണേ. അപ്പൊ ഇവിടെ ഇട്ടുള്ള എൻഡ് നോട്ടാണ് ശരിക്കും നമ്മളെ ആര്യവർക്കിലുള്ള കെട്ടിടുക എന്ന് പറയുന്ന എൻഡ് not. അപ്പോൾ അത് നമ്മൾ പെയ്ഡഡ് ക്ലാസ്സിലാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നത്. അത് നമുക്ക് ലൈവിലൂടെ തന്നെ നമ്മളത്, അതായത് നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് അത് ക്ലിയർ ആവാത്തവർക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സെപ്പറേറ്റ് ഓരോരുത്തർക്ക് തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് നമ്മൾ ആ എൻഡ് നോട്ടും അല്ല ഡൗട്ടുകളൊക്കെ ഉണ്ട് അവർക്ക് വീഡിയോ കണ്ടിട്ട് ക്ലിയർ ആയിട്ടില്ല, ഒന്നും കൂടിയും ക്ലിയർ ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് പറഞ്ഞു തരേണ്ടവർക്ക് അങ്ങനെ പറഞ്ഞു തരും. അതല്ല കോൾ ചെയ്തിട്ട് തന്നെ ഒന്ന് പറഞ്ഞു തരാൻ നന്നായിരുന്നു എന്ന് തോന്നുന്നവർക്ക് കോൾ ചെയ്ത് വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് തന്നെ നമ്മളത് ക്ലിയർ ആക്കി തരും കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നത് വരെ നമ്മളത് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ, പിന്നെ ഫ്രീ ക്ലാസ്സിൽ ചേർന്നെന്ന് വിചാരിച്ചിട്ട് ഫ്രീ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു 4 വർക്കും ചെയ്യാതിരിക്കരുത്. നല്ലോണം പ്രാക്ടീസ് ചെയ്യുക, ചെയ്ത് നോക്കുക കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ നിങ്ങൾ ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ട് വെറുതെ കണ്ടു പോവരുത്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. വർക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് പിന്നെ ഡൗട്ട് ചോദിക്കാതിരിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ആക്കി തരൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കണം. ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ട് വെറുതെ വീഡിയോ കണ്ടു പോവരുത്. പിന്നെ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് പറയാം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം. ഓക്കെ, നമ്മൾ ഈ ഒരു 4 സ്റ്റിച്ചിൽ ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആവാത്തുണ്ട്, പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തോടു കൂടി നമ്മുടെ ഫ്രീ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇൻഷാല്ലാ പെയ്ഡ് ക്ലാസ്സിൽ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം പെയ്ഡ് ക്ലാസ് വഴി ഇൻഷാല്ലാ. Okay, thank you.